ഡൽഹിയിൽ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്യുകയും പ്രത്യേക കോടതി അദ്ദേഹത്തെ 6 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരിക്കുകയാണ്. അതോടെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ആം ആദ്മി മുഖ്യമന്ത്രിയായ ഭഗവന്ത് മന്നും പഞ്ചാബിൽ അറസ്റ്റിലായേക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ച നടക്കുന്നത്. കാരണം പഞ്ചാബിലെ മദ്യനയം സംബന്ധിച്ച വിഷയവും ED അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ പഞ്ചാബിലെ മദ്യനയത്തെക്കുറിച്ച് സമഗ്രമായ ED അന്വേഷണം വേണമെന്ന് പഞ്ചാബിന്റെ BJP അധ്യക്ഷനായ സുനിൽ ജാഖറും ആവശ്യപ്പെട്ടിരുന്നു. ഈ കേസിൽ നേരത്തെ 3 ഉദ്യോഗസ്ഥരും അന്വേഷണം നടത്തിയിരുന്നു എന്നതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഫിനാൻസ് കമ്മീഷണർ KAP സിൻഹയും വരുൺ റുജുവും അതുപോലെ നരേഷ് ദുബൈയും ഈ 3 ഉദ്യോഗസ്ഥരും സംയുക്തമായി 2022 മദ്യനയം രൂപീകരിച്ചിരുന്നു. ഈ പോളിസി പ്രകാരം പഞ്ചാബിൽ മദ്യം വിൽക്കാൻ മൊത്ത വ്യാപാര ലൈസൻസ് നേടിയ 2 കമ്പനികളുടെ പ്രൊമോട്ടർമാർ ഡൽഹിയിൽ നടന്ന മദ്യ അഴിമതി കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പഞ്ചാബിൽ നയം തീരുമാനിക്കുമ്പോൾ റുജാവും അതുപോലെ ദുബൈയും ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ വസതിയിൽ ഉണ്ടായിരുന്നുവെന്നും ED ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പിന്നീടാണ് ഡൽഹിയിൽ നടന്ന മദ്യ കുംഭകോണവുമായി ബന്ധപ്പെട്ട് മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പഞ്ചാബിലെ ആം ആദ്മി MLA-മാരെ ED ഇതിനോടകം തന്നെ റെയ്ഡ് നടത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച BJPയുടെ പഞ്ചാബ് സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ഝാക്കർ പറഞ്ഞത്, കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അതുപോലെ പഞ്ചാബ് മുഖ്യമന്ത്രിയെയും അറസ്റ്റ് ചെയ്യും. എക്സൈസ് നയത്തിന്റെ പേരിൽ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി ആയിരക്കണക്കിന് കോടി രൂപയാണ് സംസ്ഥാനത്തെ ജനങ്ങളിൽ നിന്നും കൊള്ളയടിച്ചത് എന്നതാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ അടുത്ത നീക്കം എങ്ങോട്ട് എന്നത് വരും നാളുകളിൽ അറിയാൻ സാധിക്കും.